കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്പിയാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പൊ നമ്മുടെ ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും ഒക്കെ തുറന്നു നോക്കിയാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഒരു കള്ളന് പൊന്നാടി അണിയിച്ച ഒരു സംഭവം, ഇല്ലേ? ഒരു കള്ളൻ ഒരു കടയിൽ കയറി അതിവിദഗ്ധമായി കുറച്ച് സാധനങ്ങൾ അദ്ദേഹം അവിടുന്ന് മോഷ്ടിച്ചെടുത്തു. അല്പം പോലും ലീക്കാകാത്ത വിധത്തിലാണ് കള്ളൻ ആ സാധനങ്ങളൊക്കെ എടുത്തത്. കടയുടമയോ അല്ലെങ്കിൽ കടയിൽ നിൽക്കുന്നവരോ അത് കണ്ടിരുന്നില്ല. പക്ഷെ അവർ ക്യാമറ പരിശോധിച്ചപ്പോൾ ക്യാമറ കണ്ണുകൾ അത് ഒപ്പിയെടുത്തിരുന്നു. അങ്ങനെ കടയുടമയും അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി ഈ കള്ളന്റെ വീട്ടിലേക്ക് ചെന്നു പൊന്നാടി അണിയിച്ചു. ഒരു മീശമാധവനിലെയാണോ എന്തോ ഒരു ട്രോഫിയും കൊടുത്തു. അതിന്റെയൊക്കെ ഇങ്ങനെ പേരെഴുതി ഒരു ട്രോഫിയും കൊണ്ടുവന്ന് കൊടുത്തു. ആദ്യമായിട്ടാണ് ഇല്ലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യം നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ മധു, അട്ടപ്പാടിയിലുള്ള മധു, ഒരു അഞ്ച് മൂന്നാല് വർഷം മുന്നേ അട്ടപ്പാടിയിലുള്ള ഒരു മധു തന്റെ വിശപ്പ് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഒരു കടയിൽ കയറി കഴിക്കാനുള്ള സാധനമാണ് മധു എടുത്തത്. പക്ഷെ മധുവിനെ തല്ലിക്കൊന്ന് നടുറോഡിലിട്ടിയ ഒരു സംഭവം മനുഷ്യ മനസാക്ഷി മരവിക്കാത്ത ആർക്കും അത് മറക്കാനായിട്ട് കഴിയുകയില്ല, ഇല്ലേ? മനസാക്ഷി മരവിക്കാത്ത ആർക്കും അത് മറക്കാനായിട്ട് കഴിയുകയില്ല. ഇന്ന് ഈ കള്ളനെ തേടി ഭാര്യയും ഭർത്താവും വീട്ടിലെത്തി പൊന്നാടി അണിയിച്ചപ്പോൾ ഈ കള്ളനാകട്ടെ ചിരിച്ചുകൊണ്ട് നിന്നാണ് ആ പൊന്നാട സ്വീകരിച്ചത്. അപ്പോൾ വീഡിയോയിൽ ഒരുപാട് കമന്റ് വന്നു, അഞ്ഞൂറ് രൂപയല്ലയോ ഈ കള്ളൻ മോഷ്ടിച്ചതാട്ടെ അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങളാണ്. അപ്പോൾ ഒരുപാട് കമന്റുകൾ വന്നു, അഞ്ഞൂറ് രൂപയല്ലയോ കുഴപ്പമില്ല, ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കാൻ വയ്യായിരുന്നോ എന്ന്. എന്തായാലും മോഷണം മോഷണം തന്നെയല്ലേ. അപ്പോൾ ഈ കടയുടമ പറഞ്ഞു, ഞാൻ ഈ കട പണിഞ്ഞത് തന്നെ ലോൺ എടുത്തിട്ടാണ് ഈ കടയിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപയുടെ സാധനം പോയപ്പോൾ അതിൽ നിന്ന് എനിക്ക് പത്ത് മുപ്പത് രൂപയാണ് കിട്ടുന്നെങ്കിൽ എനിക്കത് നഷ്ടമാണ്. കാരണം ബാക്കിയുള്ള സാധനങ്ങൾക്കും അതുപോലെ അപ്പോഴേ ഒരു സാധനത്തിന്റെ അത്രയും വില കുറഞ്ഞു കഴിയുമ്പം മറ്റുള്ള സാധനങ്ങൾക്കും അതുപോലെ വില കുറയുകയല്ലേ. ഞാൻ ലോൺ എടുത്താണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞു, ഇല്ലേ? അപ്പോൾ എന്തായാലും ആ കള്ളൻ ഇനി ഒരിക്കലും ഒരു നാൾ പോലും ഒരു മനുഷ്യരുടെ വീട്ടിലും ചെന്നിട്ട് കള്ളൻ ഒരു സാധനങ്ങളും അയാളെ എടുക്കുകയില്ല. കാരണം കള്ളനെ കണ്ടുപിടിക്കാനായിട്ട് അവര് പോലീസിലോ അല്ലെങ്കിൽ അടിക്കാനോ പിടിക്കാനോ പോലീസിലോ പരാതിയൊന്നും കൊടുത്തില്ല. കാരണം അവര് അയാളെ കട്ടെടുക്കുന്നതായി അത് സി സി ക്യാമറയിൽ നിന്ന് അവരെടുത്തിട്ട് ആ ഫോട്ടോ പണിഞ്ഞ് ആ ഫോട്ടോ ഉണ്ടാക്കി അവത്തിൽ മാലയൊക്കെ ഇട്ടും വെച്ച് അതിന്റെ ഒരു ട്രോഫി അവർക്ക് കൊടുത്തായിരുന്നു. എല്ലാവരും ഇത് കണ്ടു കാണുമെന്ന് എനിക്കറിയാം, ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ ആ കടയുടമയ്ക്ക് എന്തായാലും അയാളെ പോലീസിലേൽപ്പിക്കാനോ അല്ലെന്ന് വരിയിലെ പോലീസിലേൽപ്പിക്കാനോ അല്ലെങ്കിൽ ചെന്ന് അടിക്കാനോ പിടിക്കാനോ ഒന്നും തോന്നിയില്ല. ഇങ്ങനെ ചെയ്യാനാണല്ലോ അദ്ദേഹത്തിന് തോന്നിയത്. അവരുടെ ഫോട്ടോ സഹിതം യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ ഏത് കടയിലാകട്ടെ എവിടെ ആയാലും ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലായിടത്തും ഒരു ചെറിയ കടയാണെങ്കിൽ പോലും സി സി ടി വി ക്യാമറയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മളൊരു ഒരു പത്ത് ഒരു പത്ത് പൈസയുടെ മിഠായി പോലും എടുത്തു കഴിഞ്ഞാൽ നമുക്കത് അറിയാനായിട്ട് പറ്റും. അതുകൊണ്ട് ദയവായി കടയിലൊക്കെ പോകുന്നവർ ശ്രദ്ധിക്കുക. എല്ലായിടത്തും തന്നെ ഒരു കുഞ്ഞു മാടക്കടയിൽ പോലും C C T V camera ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ആ ക്യാമറയിലൂടെ നമ്മളെ കാണും, നമ്മളെ പിടിക്കും, നമ്മളെ നാടിൻ്റെ ഏത് കോണിൽ ഒളിഞ്ഞിരുന്നെന്ന് പറഞ്ഞാലും നമ്മളെ പിടിക്കും. അപ്പോൾ ആ കള്ളൻ ഒരുപാട് നാണംകേടൊക്കെ ആയി കാണും. കാരണം ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും ആ കള്ളൻ ഇങ്ങനെ പൊന്നാട അണിയിച്ച് കള്ളനെ പൊന്നാട അണിയിച്ച ഒരു സംഭവം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ കേട്ട അനുഭവം ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ്സ് രേഖപ്പെടുത്തുക. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്, ദയവ് ചെയ്ത് എല്ലാവരും കാണുക.